ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ചെറുതും വലുതുമായിട്ടുള്ളതും പൂക്കളുണ്ടാവുന്നതും ഇലകൾ നല്ല ഭംഗിയായിട്ടുണ്ടാവുന്നതും അതുപോലെ തന്നെ ഇൻഡോർ പ്ലാന്റ്സും ഔട്ട്ഡോർ പ്ലാന്റ്സും ഒക്കെ ആയിട്ട് നമുക്കിപ്പോൾ സ്റ്റോക്കുള്ള കുറച്ചധികം പ്ലാന്റ്സ് കാണാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ പ്ലാന്റിൻ്റെ പേര് കമേലിയ പ്ലാന്റ് എന്നാണ്. പുതിയതായിട്ട് പരിചയപ്പെടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, അതായത് ഈ പ്ലാന്റ് ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ പേരൊക്കെ പറഞ്ഞ് പരിചയപ്പെടുത്തുന്നത്. മുൻപ് നമ്മുടെ വീഡിയോസൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ അവർ നമ്മുടെ വീഡിയോസിലൊക്കെ കമേലിയ പ്ലാന്റ്സ് ഒക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇത് വൈറ്റാണ്, അതുപോലെ തന്നെ നമ്മൾ റെഡ് കണ്ടില്ലേ, അങ്ങനെ പിങ്ക് ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു പ്ലാന്റിൻ്റെ വലിയ പ്ലാന്റാണ് സെയിലിന് റെഡി ആയിട്ടുള്ളത്. ഇത് ഈ ഒരു സൈസ് ഉണ്ട്, നല്ല ഹെൽത്തി പ്ലാന്റാണ്. മുന്നൂറ്റി അൻപതാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇനി അടുത്തത് വരുന്നത് ബർഗാണ്ടിക്യൂവിൻ്റെ പ്ലാന്റാണ്. അപ്പോൾ ബർഗാണ്ടിക്യൂവിൻ്റെ റെഡ് നമുക്ക് സ്റ്റോക്കില്ല, വൈറ്റ് മാത്രമേ സ്റ്റോക്കുള്ളൂ. ഇതുപോലെ നല്ല ഭംഗിയായിട്ട് റെഡ് പോലെ തന്നെ നല്ല ഭംഗിയായിട്ട് പൂക്കളുണ്ടാകുന്ന പ്ലാന്റാണ് burgandy queen വൈറ്റും. അപ്പോൾ ഒത്തിരി പൂക്കളുണ്ടാവും. പ്ലാന്റ് കുറച്ച് വലുതായി വരണം. നമുക്കിപ്പോൾ ചെറിയ പ്ലാന്റ്സ് അവൈലബിൾ ആണ്. ഇതുപോലെയാണ് പ്ലാന്റിൻ്റെ സൈസൊക്കെ വരുന്നത്. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് എഴുന്നൂറ് രൂപയാണ് കേട്ടോ. burgandy queen നല്ല റേറ്റ് വരുന്ന പ്ലാന്റ്സ് ആണ്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് burgandy queen അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ടെന്നുള്ളത്. ഇതിൻ്റെ ഒരു വീഡിയോ നമ്മൾ മുൻപ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ പ്ലാന്റ് നമുക്ക് സെയിലായി പോയിട്ടുണ്ട്. പിന്നെയും കുറച്ചുകൂടി പ്ലാന്റ്സ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. റെഡ് കളറിൻ്റെ ചെറിയ പ്ലാന്റ്സ് റെഡി ആകുമ്പോഴേക്കും എല്ലാവരും അറിയിക്കാം കേട്ടോ. ഇനി അടുത്തത് വരുന്നത് melastoma പ്ലാന്റ് ആണ്. മെലസ്റ്റോമയുടെ ഇതുപോലെ പൂക്കളുണ്ടാകുന്ന പ്ലാന്റ്, അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ് ഇപ്പോൾ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. ഞാനൊരു പ്ലാന്റ് എടുത്ത് കാണിച്ചു തരാം കേട്ടോ. ഇതുപോലെ നല്ല ബുഷായിട്ടുള്ള പ്ലാന്റ്സ് ആണ് ഇപ്പോൾ റെഡി ആയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ്. അപ്പോൾ എഴുപത് രൂപയ്ക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അപ്പോൾ നമ്മൾ ഇത്രയും നാളും തന്നതിൽ വെച്ച് ഏറ്റവും നല്ല പ്ലാന്റ്. ഇപ്പോൾ മഴയൊക്കെ ആയല്ലോ, അപ്പോൾ പ്ലാന്റ്സ് എല്ലാം നല്ല രീതിയിലായി വരുന്നുണ്ട്. ഇനി അടുത്തത് അലമാൻഡയുടെ ഒരു വെറൈറ്റിയാണ്. ഇത് നമ്മൾ സാധാരണ കാണുന്ന പോലെയല്ല, കുറച്ചും കൂടി ഒരു ഭംഗിയായിട്ടുള്ള വെറൈറ്റിയാണ്, ഒരു ഹൈബ്രിഡ് വെറൈറ്റിയാണ്. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് നൂറ്റി എഴുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അപ്പോൾ ഇതുപോലെ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഇത് അലമാൻഡയുടെ റെഡാണ്. നല്ല ഭംഗിയായിട്ട് പൂക്കളുണ്ടാകുന്ന ഒരു പ്ലാന്റാണ്. ഇതിനും നൂറ്റി എഴുപത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. അലമാൻഡയുടെ റെഡ് വൈറ്റ് ഒന്നും നമുക്കങ്ങനെ കോമൺ ആയിട്ട് കിട്ടുന്നതല്ലല്ലോ. ഇപ്പം നമുക്ക് റെഡിൻ്റെ പ്ലാന്റ് ദാ ഇതുപോലെയുള്ള പ്ലാന്റ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഇതുപോലെ നിറയെ പൂക്കളുണ്ടാവും. ഇനി അടുത്തത് വരുന്നത് ഈ ഒരു പ്ലാന്റ് ആണ്. ഇതിൻ്റെ പേര് ഫോട്ടോ ബുഷ് എന്നാണ്. ഇതുപോലെ നല്ല ഭംഗിയായിട്ടുള്ളൊരു പ്ലാന്റ് ആണ്. ഒത്തിരി പൂക്കളുണ്ടാവും.
ഈ വലിയ പ്ലാന്റ് മാത്രമേ ഉള്ളൂ. നൂറ്റി മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ചെറുതും വലുതായിട്ടുള്ള പ്ലാന്റ് ഉണ്ട്, എല്ലാം കാണിച്ചു തരാം കേട്ടോ. ഇത് ബോട്ടിൽ ബ്രഷിൻ്റെ ഹൈബ്രിഡാണ്. ഇതുപോലെ സൈസ് വരുന്ന പ്ലാന്റ് മാത്രമേ ഉള്ളൂ. ഇതിന് ഫോർ ഫിഫ്റ്റി ആണ് റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇനി അടുത്തത് വരുന്നത് വാട്ടർ ജാസ്മിൻ ആണ്. ഇതുപോലെ പൂക്കളുണ്ടാവും, ഒത്തിരി പൂക്കളുണ്ടാവും. ഈ സൈസിലുള്ള പ്ലാന്റിന് നൂറ്റി മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് സ്നോ റോസിൻ്റെ ഡബിൾ പെറ്റലിൽ പൂക്കളുണ്ടാവുന്ന വെറൈറ്റിയാണ്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. എൺപത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. ഇതൊക്കെ നമുക്ക് ഏത് മഴയത്തും വെച്ച് വളർത്താവുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. സ്നോ റോസ് ആണ്. മാൻഡവില്ല അധികം മഴ കൊള്ളിക്കരുത് കേട്ടോ. ഇതാണ് മാൻഡവില്ല. മാൻഡവില്ലയുടെ റെഡാണ്. അപ്പോൾ സാധാരണ റെഡ് കളറിൽ നമ്മൾ കണ്ടിട്ടുണ്ട് നീളത്തിൽ ഇലകളുള്ള വെറൈറ്റിയാണ്. പക്ഷേ ഇത് നല്ല റൗണ്ടിൽ ലീഫ് വരുന്ന വെറൈറ്റിയാണ്. നമുക്കിതൊരു കോംബോ ഓഫറിൽ അവൈലബിൾ ആയിരുന്നു. ഇതുപോലെയായിരുന്നു പ്ലാന്റ് സൈസൊക്കെ ഉണ്ടായിരുന്നത്. ഇപ്പോൾ നമുക്ക് റെഡ് ഷെയ്ഡ് മാത്രം ഇതുപോലെ സൈസിലുള്ള പ്ലാന്റ് അവൈലബിൾ ആണ്. ഇതുപോലെ പോട്ടിലാണ് നമ്മൾ അയക്കുക. നൂറ്റിപ്പത്ത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഈ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് റെഡ്. ഇത് പിങ്ക് മാൻഡവില്ലയാണ് കേട്ടോ. ഞാൻ സൈസ് കാണിക്കാൻ ജസ്റ്റ് ഒന്ന് എടുത്തു എന്നേ ഉള്ളൂ. ഇനി അടുത്തത് വരുന്നത് ഈ ഒരു പ്ലാന്റ് ആണ്. ഇത് ഡെയ്സിയുടെ ഒരു റെയർ വെറൈറ്റിയാണ്. നല്ലൊരു റോസ് കളറാണ്. ഇതിന് നൂറാണ് റേറ്റ് വരുന്നത്. ഇതൊരു ട്രൈ കളർ കലാത്തിയാണ്. ഇതിന് വൺ ഫിഫ്റ്റിയാണ് റേറ്റ് വരുന്നത്. നല്ല ഷൂട്ടൊക്കെ വന്നിട്ടുള്ള ഹെൽത്തി പ്ലാന്റ് ആണ് കേട്ടോ. ഇതുപോലെ നമുക്ക് അഡീനിയം പ്ലാന്റ്സ് സ്റ്റോക്ക് ഉണ്ട്. ഫ്ലവറിൻ്റെ കളറ് നമുക്ക് കൺഫേം ആയിട്ട് അറിയില്ല, പക്ഷേ നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. മുന്നൂറാണ് റേറ്റ്. ഇത് ഒരു മെഡിസിനൽ പ്ലാന്റ് ആണ്. അരൂത നമ്മൾ പണ്ടൊക്കെ വീടുകളിൽ വളർത്തിയിരുന്നതാണ്. ഇതിന് എൺപതാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തത് വരുന്നത് pink jasmine ആണ്. ഇതുപോലെയാണ് pink jasmine ഉണ്ടാവുക. പ്ലാന്റ് സൈസ് ഇതാ ഇതുപോലെ വരുന്നുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ പ്ലാന്റ് ആണ്. നൂറ് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇനി വരുന്നത് ഓറഞ്ച് ട്രംപറ്റ് വൈൻ അല്ലെങ്കിൽ ഓടുമുല്ല എന്ന് പറയും. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. ഇതിന് റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഇതുപോലെ നല്ല തിക്കായിട്ട് നിൽക്കുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇതുപോലെ സൈസ് വരുന്നുണ്ട്. നല്ല ഇലകളൊക്കെ വരുന്ന നല്ല പ്ലാന്റ് ആണ്. ഈ ഒരു സമയത്ത് ഇത് വളർത്തിയെടുക്കാൻ നല്ല എളുപ്പമാണ്. മഴയൊക്കെ കൊള്ളിച്ച് വെക്കാം കേട്ടോ. ഇനി അടുത്തത് ബ്രൈഡൽ ബൊക്കെയാണ്. ബ്രൈഡൽ ബൊക്കയുടെ വൈറ്റ്, യെല്ലോ നമുക്ക് അവൈലബിൾ ആണ്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. നല്ല വെള്ള നിറത്തിൽ ഒത്തിരി പൂക്കളുണ്ടാവും. അപ്പോൾ ഇത് പൂക്കാൻ എത്ര സമയം എടുക്കുമെന്ന് സംശയം ചോദിക്കുന്ന ഒത്തിരി പേരുണ്ട്. അപ്പോൾ ഈ ചെറിയ ചെടിയിൽ പൂക്കളുണ്ടായി നിൽക്കുന്ന കാണുമ്പോൾ മനസ്സിലാവുന്നില്ലേ, ഇത് പൂക്കാൻ അധികം സമയമൊന്നും എടുക്കില്ല. ഇത് പൂക്കാനുള്ള സമയമാകുമ്പം തന്നെ അങ്ങ് പൂത്തോളും. ഒത്തിരി വളങ്ങളൊന്നും ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. നിലത്ത് തടമെടുത്ത് നടുമ്പോഴാണ് കൂടുതൽ റിസൾട്ട് കാണിക്കുന്നത്. ഇനിയിപ്പോൾ അങ്ങനെ നടാൻ സ്ഥലമില്ലാത്തവർക്കാണെങ്കിൽ പോട്ടിൽ നടാം. അപ്പോൾ നമുക്ക് എന്തായാലും ക്ലൈമറ്റ് ചേഞ്ച് ഒക്കെ വരുമ്പം മാറ്റി വയ്ക്കാൻ എളുപ്പമാണ് ഇങ്ങനെ പോട്ടിൽ നടുന്ന സമയത്ത്. ഈ പ്ലാന്റിന് നമുക്ക് എഴുപത് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഇനി അടുത്തത് പെട്രിയാണ്. ഇത് പെട്രിയുടെ ബ്ലൂ കളറാണ്. ഇതിൻ്റെ വൈറ്റും അതുപോലെ തന്നെ പിങ്ക് കോഞ്ചിയ എന്ന് പറയുന്ന വെറൈറ്റിയൊക്കെ അവൈലബിൾ ആണ്. അതിനെല്ലാത്തിനും എഴുപത് രൂപ വെച്ചാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഗാർഡേനിയ യെല്ലോ അല്ലെങ്കിൽ സൺഡേ മൺഡേയുടെ യെല്ലോ വെറൈറ്റി എന്ന് പറയും. ഈ ഒരു പ്ലാന്റാണ്. ഇതിന് റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. ഇത് നമുക്ക് അങ്ങനെ റൂട്ട് വന്ന് കിട്ടാത്തൊരു പ്ലാന്റാണ്. അടുത്തത് വരുന്നത് ഗോൾഡൻ കാസ്കേഡിൻ്റെ പ്ലാന്റാണ്. ഗോൾഡൻ കാസ്കേഡിന് നമുക്ക് എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ് വരുന്നത് കേട്ടോ. ഇതുപോലെ സൈസ് വരുന്ന പ്ലാന്റാണ്. ഇനി അടുത്തത് വരുന്നത് മെക്സിക്കൻ ഫ്ലെയിം വൈൻ അല്ലെങ്കിൽ ഊട്ടി ഡെയ്സി എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. ഇതിന് എഴുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഇതുപോലെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് ഉണ്ടാവുക. ഇനി അടുത്തത് ഈ ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ്. ഇതിൻ്റെ പേര് കർട്ടൻ ക്രീപ്പർ എന്നാണ്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. അറുപത് രൂപയാണ് പ്ലാന്റിന് റേറ്റ് വരുന്നത്. നല്ല കർട്ടൻ വിരിച്ചതുപോലെ തന്നെ താഴേക്ക് തൂങ്ങി തൂങ്ങി കിടക്കുന്ന നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റാണ്. ഇനി അടുത്തത് yellow jasmine ആണ്. ദാ ഇതുപോലെ യെല്ലോ കളറിൽ നല്ല ഭംഗിയായിട്ട് പൂക്കളുണ്ടാകുന്ന ഒരു ജാസ്മിൻ വെറൈറ്റിയാണ്. ഇത് എപ്പോഴും അവൈലബിൾ ആയിരിക്കില്ല കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് എഴുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു പ്ലാന്റ് എല്ലാവർക്കും അറിയായിരിക്കും അല്ലേ? പ്രിൻസസ് വൈൻ എന്നാണ് ഈ പ്ലാന്റിൻ്റെ പേര്. നല്ല ഭംഗിയായിട്ട് ഇതാ ഇതുപോലെ നൂല് നൂല് പോലെ താഴേക്ക് തൂങ്ങി കിടക്കും. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ്. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ഇപ്പോൾ അവൈലബിൾ ആണ്. തൊണ്ണൂറ് രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത് കേട്ടോ. ഇത് ലേഡി ഷൂവിൻ്റെ വെരിഗേറ്റഡ് വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ ലീഫാണ് കാണാൻ ഏറ്റവും ഭംഗി. ഫ്ലവർ നമ്മൾ സാധാരണ കാണുന്നത് പോലെ തന്നെയാണ്, പക്ഷെ ലീഫ് നല്ല ഭംഗിയാണ്. ഇതിന് എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് ബ്രൈഡൽ ബൊക്കയുടെ യെല്ലോ വെറൈറ്റിയാണ്. നല്ല ഭംഗിയായിട്ടുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. അത് ഇതുപോലെയാണ് പ്ലാന്റ് വരുന്നത്. ഈ സൈസിലുള്ള പ്ലാന്റാണ് നമ്മൾ അയച്ചു തരുന്നത്. ഇതിന് എഴുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ക്ലിയോഡെൻഡ്രോൺ ആണ്. ഇതിന് അൻപത് രൂപ റേറ്റ് വരുന്നുള്ളൂ. നല്ല ഭംഗിയായിട്ടുള്ളൊരു പ്ലാന്റാണ്. വെള്ളക്കൊന്ന മണിക്കൊന്ന എന്നൊക്കെ ഈ ഒരു പ്ലാന്റിന് നമ്മൾ പറയാറുണ്ട്. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. അടുത്തത് എസ്റ്റർഡേ ടുഡേൻ്റെ വെരിഗേറ്റഡ് വെറൈറ്റിയാണ്. ലീഫ് മാത്രമാണ് ഇത് ഇതുപോലെയുള്ളൂ. ഫ്ലവറൊക്കെ സാധാരണ ഹൈബ്രിഡ് വെറൈറ്റിയിൽ കാണുന്നത് പോലെ തന്നെ സ്മെല്ലില്ലാതെ പ്ലാന്റിൻ്റെ ഫ്ലവറിന് നല്ല വലിപ്പമുള്ള വെറൈറ്റിയാണ്. അതിനും എൺപത് രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. ഇനി അടുത്തത് ക്രിസ്റ്റിലാഡിയ ക്രീപ്പറാണ്, അല്ലെങ്കിൽ ഗോൾഡൻ ത്രയാലിസ് എന്ന് പറയും. ഇതിനും എൺപത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. നല്ലൊരു ക്രീപ്പറാണ്. ഈ പ്ലാന്റിൻ്റെ പേര് റുസേലിയ എന്നാണ്. നല്ല ഭംഗിയായിട്ട് റെഡ് കളറിൽ പൂക്കളുണ്ടാകുന്ന വെറൈറ്റിയാണിത് കേട്ടോ. ഇതിന് അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് കോഞ്ചിയാണ്. കോഞ്ചിക്ക് എഴുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് നല്ല ഭംഗിയായിട്ടുള്ളൊരു പെട്രിയ പോലെ തന്നെയുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ.
അടുത്തത് വരുന്നത് ക്യാറ്റ്സ് ക്ലോ ആണ്, അല്ലെങ്കിൽ യെല്ലോ കളറിലുള്ള നല്ല അടിപൊളിയായിട്ടുള്ളൊരു ക്രീപ്പർ പ്ലാന്റ്. ഇതിന് അറുപത് രൂപ റേറ്റ് വരുന്നുള്ളൂ. നല്ല ഭംഗിയായിട്ടുള്ളൊരു പ്ലാന്റ് ആണ്. ഈ പ്ലാന്റ്സ് എല്ലാം ഈ ക്ലൈമറ്റിൽ നന്നായിട്ട് പിടിപ്പിച്ചെടുക്കാം കേട്ടോ. ഇത് മധുമാലതി ക്രീപ്പറാണ്. ഇതിന് തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇനി അടുത്തത് റെഡ് ഹൈഡ്രാഞ്ചിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. ദാ ഇതുപോലത്തെ കളറിലാണ് പൂക്കളുണ്ടാവുക കേട്ടോ. അപ്പോൾ പൂക്കളുള്ള പ്ലാന്റ് ആണെങ്കിൽ നമ്മൾ അതുപോലെ തന്നെ അയക്കും, ഇല്ലാത്തയാണെങ്കിൽ പൂക്കളില്ലാത്ത പ്ലാന്റ് അയക്കുവേ. ലെമൺ വൈൻ്റെ നല്ല ഹെൽത്തി പ്ലാന്റ്സ് അവൈലബിൾ ആണ്. ഇതിന് എഴുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ദാ ഇതുപോലെ നല്ല തിക്കായിട്ടും ബുഷിയായിട്ടുള്ളതായിട്ടുള്ള പ്ലാന്റാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ തന്നെ ബ്ലൂ ഡേയ്സിൻ്റെയും ഇതുപോലെ തിക്കായിട്ട് നിൽക്കുന്ന പ്ലാന്റ്സ് ഉണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഇപ്പോൾ ഈ മഴയൊക്കെ ഉള്ളത് കൊണ്ടാണ് നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്നത്. ഇനി അടുത്തത് വരുന്നത് ദാ ഈ ഒരു പ്ലാന്റ് ആണ്. ലോറോപെറ്റാലം എന്നാണ് ഈ ഒരു ചെടിയുടെ പേര്. ഫ്ലവർ കാണാൻ നല്ല ഭംഗിയാണ്. നല്ലൊരു പിങ്ക് കളറിൽ നിറയെ പൂക്കളുണ്ടാവും. ഇനി അടുത്തത് അസാലിയയുടെ ചെറിയ പ്ലാന്റ് ആണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഇതിന് തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഇപ്പോൾ പ്ലാന്റ് വേണ്ടവർക്ക് ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും അയച്ചു തരുന്നത്. സിംഗിൾ പ്ലാന്റ് ആണെങ്കിൽ അങ്ങനെയും നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. നിങ്ങൾക്ക് എത്ര പ്ലാന്റ് ആണോ വേണ്ടത് അത്രയും മാത്രം ഓർഡർ ചെയ്താൽ മതി. ഇത് നല്ല ഭംഗിയായിട്ടുള്ളൊരു ഫേണാണ് കേട്ടോ. ഇതിൻ്റെ ലീഫൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. ഇതിന് നൂറ്റി തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതേപോലെ അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ അയച്ചു തരിക. ഇനി അടുത്തത് ബ്ലൂ കളറിൽ പൂക്കളുണ്ടാവുന്ന ജാഡ് വൈൻ ആണ്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് നമുക്ക് അത്യാവശ്യം ഇതാ ഇതുപോലെ സ്റ്റോക്കുണ്ട്. പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർക്ക് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാവുന്നതാണ്. നമ്മുടെ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ വെച്ചിട്ടുണ്ട്. അതിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ട് പ്ലാന്റ്സൊക്കെ ഓർഡർ ചെയ്യാവുന്നതാണ്.